സൗദി അറേബ്യയുടെ വിഷൻ രണ്ടായിരത്തി മുപ്പത് വികസന പരിപാടി രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു. എണ്ണയെ മാത്രം ആശ്രയിക്കാതെ ടൂറിസം, വിനോദം, സാങ്കേതിക വിദ്യ, നിർമ്മാണം തുടങ്ങിയ മേഖലകളിൽ രാജ്യം വികസനം ലക്ഷ്യമിടുന്നുണ്ട്. ഇത് വിദേശികൾക്ക് ധാരാളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു. മെഗാ പ്രൊജക്ടുകളായ NEOM, the Line, Red Sea Global, Jeddah Central project തുടങ്ങിയ വൻകിട നിർമ്മാണ പദ്ധതികൾ എഞ്ചിനീയർമാർ, സാങ്കേതിക വിദഗ്ധർ, നിർമ്മാണ തൊഴിലാളികൾ എന്നിവർക്ക് വലിയ സാധ്യതകൾ നൽകുന്നു. ടൂറിസം, ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ പുതിയ റിസോർട്ടുകളും ഹോട്ടലുകളും വരുന്നതോടെ ടൂറിസം, ഹോട്ടൽ മാനേജ്മെന്റ്, പാചകം, മറ്റ് സേവന മേഖലകൾ എന്നിവയിലും ധാരാളം ജോലികൾ ലഭ്യമായി. സാങ്കേതിക വിദ്യയിലും ഡിജിറ്റൽ മേഖലയിലും രാജ്യം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അതിനാൽ I T വിദഗ്ധർ, ഡാറ്റ അനലിസ്റ്റുകൾ, പ്രോഗ്രാമർമാർ തുടങ്ങിയവർക്ക് സാധ്യതകൾ വർദ്ധിക്കുന്നു. ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും വിദേശികൾക്കായി മികച്ച തൊഴിലവസരങ്ങളുമുണ്ട്. ഡോക്ടർമാർ, നഴ്സുമാർ, അധ്യാപകർ എന്നിവർക്ക് രാജ്യത്ത് സാധ്യതകളേറെയാണ്. വിദേശ തൊഴിലാളികൾക്കായി ജോലി ചെയ്യുന്നവരുടെ കഴിവുകൾക്കനുസരിച്ചുള്ള വർഗീകരണം പോലുള്ള വിവിധ മാറ്റങ്ങൾ പുതിയ തൊഴിൽ നിയമങ്ങളിലായി രാജ്യത്ത് നിലവിൽ വന്നു. അതിനാൽ യോഗ്യതയുള്ളവർക്കും പ്രവൃത്തി പരിചയത്തിനും വലിയ പ്രാധാന്യമുണ്ടായി. വിസ, വർക്ക് പെർമിറ്റ് എന്നിവ സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങൾക്കായി സൗദി അറേബ്യയുടെ സർക്കാർ വെബ്സൈറ്റുകൾ, പ്രത്യേകിച്ചും വിഷൻ രണ്ടായിരത്തി മുപ്പത് വെബ്സൈറ്റ്, തൊഴിൽ മന്ത്രാലയ വെബ്സൈറ്റ് തുടങ്ങിയവ സന്ദർശിക്കുന്നത് നല്ലതായിരിക്കും. തൊഴിലിന് ആവശ്യമായ എല്ലാ വിദ്യാഭ്യാസ യോഗ്യതകളും പ്രവൃത്തി പരിചയ രേഖകളും കൃത്യമായി തയ്യാറാക്കി വെക്കുക. ഔദ്യോഗികവും അംഗീകൃതവുമായ റിക്രൂട്ട്മെന്റ് ഏജൻസികളിലൂടെ മാത്രം ജോലികൾക്ക് അപേക്ഷിക്കുക തുടങ്ങിയവയാണ് സൗദിയിൽ തൊഴിൽ അന്വേഷിക്കുന്നവർ ചെയ്യേണ്ട പ്രാഥമിക കാര്യങ്ങൾ.